അങ്ങനെ നമ്മുടെ രേണു സുധിയുടെ യഥാർത്ഥ മുഖം എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. രേണുവിനൊക്കെ വീട് വെച്ചു കൊടുത്ത ഫിറോസ്കായെ അവർ വളരെയധികം ഭീഷണിപ്പെടുത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അവരുടെ വീട്ടിലൊരു ക്ലോക്ക് താഴെ പോയാൽ അദ്ദേഹം മെയിൻ്റനൻസ് പണി ചെയ്തു കൊടുക്കണം, മോട്ടോർ കത്തിപ്പോയാൽ അദ്ദേഹം ചെല്ലണം, അതുപോലെ തന്നെ അവരുടെ വീട്ടിൽ വർക്ക് ഏരിയ മാറ്റ് മേടിക്കണം. എന്തെല്ലാം ഒരു ഒരു മനുഷ്യനോട് പറയുന്നത്. ഇവർ ഇത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് ആർക്കെങ്കിലും അറിയാമായിരുന്നോ? ഇവർ തന്നെയാണ് ആ സുധിയനെ മാക്സിമം യൂസ് ചെയ്ത് അദ്ദേഹത്തെ വലിയ കടക്കാരനാക്കി ഇന്ന് മാറ്റിയത് മാറ്റിയിരുന്നത്. അതുപോലെ തന്നെ അവരുടെ അമിത ചെലവാണ് ആ കുടുംബത്തിന് ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചത്. കിച്ചു എന്ന് പറഞ്ഞ പയ്യനെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അവൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ്റെ സുഹൃത്തുക്കളൊക്കെ അവനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് അവനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിലൂടെ എടുത്തിടുകയും അത് ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് യഥാർത്ഥ കപടമുഖം ഇപ്പോൾ എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റിയത്. ഇതുപോലത്തെ തൊലിക്കെട്ടിയുള്ളതും കള്ളത്തരങ്ങൾ പറയുന്നതുമായ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.